2024 കേരള ചരിത്രത്തിലെ അതിദാരുണമായ പ്രകൃതി ദുരന്തങ്ങളിലൊന്നിന് നാം സാക്ഷിയായി. പല കുട്ടികളും അനാഥരായി, പലർക്കും ജോലി നഷ്ടപ്പെട്ടു. മരിച്ചവരുടെ എണ്ണം ആർക്കും നിശ്ചയമില്ല. മൂന്ന് നാല് ഗ്രാമങ്ങൾ അങ്ങനെ തന്നെ ഒഴുകിപ്പോയി. ഈ സാഹചര്യത്തിൽ ഈ പ്രകൃതി ദുരന്തത്തെ അതിജീവിച്ച ഒരു ക്രിസ്ത്യൻ കുടുംബത്തിന്റെ കഥയാണ് ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഒരു ഫീനിക്സ് പക്ഷി പോലെ.
അമ്മച്ചി, ആ മോള് വന്നോ? നാളെ സ്കൂൾ ഇൻസ്പെക്ഷൻ അമ്മച്ചി, ഞാനൊന്ന് പോയി കുളിച്ചിട്ട് വരാം. ശരി മോളെ.
എടീ സോഫിയെ, ആ, ഇത് അങ്ങോട്ട് വെച്ചേക്ക്.
ശരി ഇച്ചായ.
വെട്ടി വെട്ടി പുറം പൊളിഞ്ഞു.
ഞാൻ ഇച്ചിരി കപ്പയും മീനും ഉണ്ട്, അതങ്ങോട്ട് എടുത്തു വെച്ചേക്കാം.
ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, നീ അത് എടുത്തു വെക്ക്. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. അത് ചിന്തയിലടങ്ങ.
നിന്റെ കളി ഇതുവരെ കഴിഞ്ഞില്ലേ? എപ്പോ തുടങ്ങിയതാ? സ്കൂളിൽ നിന്ന് വന്ന കളി, കളി കഴിഞ്ഞ യൂട്യൂബ്.
അമ്മാമേ, അമ്മാമേ, എനിക്കൊരു സൈക്കിൾ വാങ്ങിച്ചു തരുമോ? പ്ലീസ് അമ്മാമേ.
നിന്റെ അപ്പച്ചൻ ആ ജോനായോട് പോയി പറ. അവനാ പാറമടയില് ജോലിയും കഴിഞ്ഞ് ആ കുന്ത്രാണ്ടം കുത്തിയിരിപ്പുണ്ടാവും.
അപ്പനോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല അമ്മച്ചി. അപ്പന് ഫോണെന്ന് പറഞ്ഞു കഴിഞ്ഞാ പ്രാന്താ.
അവൻ വരട്ടെ, നീ ഒന്ന് പോയി നോക്കിയേ.
അപ്പാ, അപ്പാ.
മോളെ, അപ്പച്ചനിപ്പോ വരാടി. ഈ കോളിപ്പോ തീരും. ദേ വേഗം വരാം.
ഹോ, അപ്പൻ.
അപ്പച്ചന്റെ ഒരു ഫോണും.
ദേ സോഫിയെ, നമ്മുടെ ലീനമോൾ എവിടെ? കൊന്തെത്തിച്ചാലോ നമുക്ക്? അവൻ ഇപ്പോഴും എത്തിയിട്ടില്ലല്ലേ? ഡാ ജോനായേ, ഡാ കൊന്തെത്തിക്കാൻ വാടാ.
അപ്പച്ച, അപ്പച്ച, ഇപ്പൊ തീരും. ഞാൻ വേഗം വരാം ട്ടാ.
അവന്റെ ഒരു കാര്യം, ആർക്കാണോ ഈ വിളിച്ചു കൂട്ടുന്നത്? മോളെ ലീനേ. എന്താ അമ്മച്ചി? വാ, നമുക്ക് കൊന്തെത്തിക്കാം.
നാളെ സ്കൂളിൽ ഇൻസ്പെക്ഷനാ അമ്മച്ചിയെ. നമ്മുടെ ചൂരൽമലയിലെ പിള്ളേർക്ക് ആകെയുള്ളൊരു സ്കൂളാ അത്. എത്ര പിള്ളേര് നാളെ വരുമോ ആവോ? എനിക്ക് കുറെ എഴുതാനുണ്ട് അമ്മച്ചി.
വാ മോളെ, നമുക്ക് വേഗം കൊന്തെത്തിക്കാം.
ആ ക്രിസ്റ്റി മോളെ വന്നിരിക്കേ.
പത്തു ചെറുമണികൾ എനിക്കമ്മയേകിയ വിണ്ണിൻ പൊന്മണികൾ, പത്തരമാറ്റിൻ പൊന്നിൻ കൊന്തമണികൾ. പത്തു ചെറുമണികൾ എനിക്കമ്മയേകിയ വിണ്ണിൻ പൊന്മണികൾ, പത്തരമാറ്റിൻ പൊന്നിൻ കൊന്തമണികൾ. അയ്യോ അപ്പാപ്പ, എനിക്ക് ഇടി പേടിയാ.
പേടിക്കേണ്ട മോളിങ് വന്നേ, അപ്പാപ്പല്ലേ കൂടെ. പേടിക്കണ്ടെന്ന്, ഇവിടെ ഇരിക്ക്. എടാ ജോനായേ, ഡാ ഈ ഇടി മുഴങ്ങുന്ന നേരത്തെ ഈ കുന്ത്രാണ്ടം കുത്തി ഇരിക്കുകയാണല്ലേ ജോനായേ?
അപ്പച്ച, ഭയങ്കര മഴയാണ്. ആ കുഞ്ഞുമൊയ്തീന്റെ വീട്ടിൽ വെള്ളം കയറി. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. വേഗം വരാം അപ്പച്ച.
ശേടാ, ഇത്രയും നേരം ഫോൺ വിളി, ഇനിയിപ്പോ നാട്ടുകാരുടെ കാര്യം അന്വേഷിക്കും. ഇവനെ കൊണ്ട് തോറ്റു.
ആ അപ്പച്ച, വേഗം വരാം, ഞാൻ പോവാ.
ആ, നീ അത് എടുത്തു വെച്ചോ, നമുക്ക് കഴിക്കാം. അവൻ എന്നെ നോക്കിയിട്ട് കാര്യമില്ല.
ക്രിസ്തു മോളെ വാ, മമ്മി മോൾക്ക് ഫുഡ് തരാം.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് അപ്പാപ്പ ഭക്ഷണം തന്നാ മതി. അപ്പാപ്പ എനിക്കൊരു കഥ പറഞ്ഞു തരുമോ പ്ലീസ്?
ആ, മോളെ ഇവിടെ വന്നിരിക്കേ. പണ്ട്, വളരെ പണ്ട് ഒരു രാജ്യത്തൊരു രാജാവുണ്ടായിരുന്നു. അതിബലവാനും ആരോഗ്യദൃഢഗാത്രനുമായിരുന്നു രാജാവ്. രാജാവിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. രാജാവിന്റെ കഴുത്തിൽ ഒരു വലിയ കൊന്തയുണ്ടായിരുന്നു. കൊന്ത ഒരു അലങ്കാരത്തിന് മാത്രമായിരുന്നു രാജാവ് കഴുത്തിലിട്ടിരുന്നത്. എന്നാൽ ആ രാജ്യത്തെ ജനങ്ങൾ രാജാവിന്റെ കഴുത്തിലെ കൊന്ത കണ്ടിട്ട് എന്നും ഭക്തിപൂർവം കൊന്ത എത്തിച്ചു തുടങ്ങി. കൊല്ലങ്ങൾ പലത് കഴിഞ്ഞു. രാജാവ് ക്രൂരനും പാവങ്ങളെ പീഡിപ്പിക്കുന്നവനും ദുരാഗ്രഹിയുമായി മാറി. അങ്ങനെ സാവധാനം രാജാവ് രോഗസ്ഥനായി. രാജാവ് ചെയ്തു കൂട്ടിയ ഓരോ പീഡകളും രാജാവിനെ വേട്ടയാടി. രോഗാവസ്ഥയിൽ താൻ ചെയ്ത പീഡകൾ രാജാവിന്റെ മനസ്സിനെ അതിക്രൂരമായി പീഡിപ്പിച്ചു. ഒടുവിൽ രാജാവ് ഒരു കിടപ്പ് രോഗിയായി. അന്ത്യശ്വാസം വലിച്ചുകൊണ്ട് കിടന്നിരുന്ന രാജാവിന്റെ മുമ്പിൽ അന്ത്യവിധിക്കായി ക്രിസ്തു ആഗതനായി. അന്ത്യവിധിയുടെ നിമിഷങ്ങൾ അടുത്തു വന്നു. അരുതേ, പരിശുദ്ധ കന്യാമറിയം മകനോട് ആ രാജാവിന് വേണ്ടി അഭ്യർത്ഥിച്ചു. ഈ രാജാവിന്റെ രാജ്യത്തെ ഒട്ടേറെ ആളുകൾ അയാളുടെ കയ്യിലുള്ള കൊന്ത കണ്ടിട്ട് കൊന്ത എത്തിച്ച് ജീവിച്ചിരുന്നു. അതുകൊണ്ട് ഈ രാജാവിനെ വെറുതെ വിടണം. രാജാവ് ചെയ്തു കൂട്ടിയ പാപങ്ങൾ ഒരു വശത്ത്, ആ നാട്ടിലെ ജനങ്ങൾ രാജാവിനെ കണ്ട് കൊന്തയെത്തിച്ച് നല്ലവരായി ജീവിച്ച പുണ്യപ്രവൃത്തികൾ മറ്റൊരു വശത്ത്. ഒരു ത്രാസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തുലനം തുടങ്ങി. രാജാവിന്റെ പാപങ്ങളും രാജാവിന്റെ നാട്ടിലെ ജനങ്ങളുടെ പ്രാർത്ഥനയും സൽപ്രവൃത്തികളും ആ വടംവലിയിൽ ഒടുവിൽ രാജാവിന്റെ നാട്ടിലെ ജനങ്ങളുടെ സൽപ്രവൃത്തികൾ വിജയിച്ചു. അങ്ങനെ രാജാവിന് സുഖം പ്രാപിച്ചു. രാജാവിന്റെ ഉള്ളിൽ കൊടികൂടിയ പാപങ്ങളെല്ലാം ക്രിസ്തു നിഷ്കാസനം ചെയ്തു. പൂർണ്ണ രോഗവിമുക്തനായ രാജാവ് സസന്തോഷം ആ രാജ്യം ഭരിച്ചു. മോൾക്ക് കഥ ഇഷ്ടായോ?
ആ, നല്ല ഇഷ്ടായി.
അവൻ ഇങ്ങോട്ട് കാണാനില്ലല്ലോ. എടീ സോഫിയെ, നമുക്ക് കിടക്കാം. നമ്മുടെ മോൻ എവിടെയാണാവോ? ആ, അവൻ വന്നോളും. നിങ്ങൾ പോയി കിടന്നോ, ഞാൻ ഇവിടെ കുറച്ചു നേരം ഇരിക്കട്ടെ.
അല്ലാ, രക്ഷിക്കണേ. അല്ലാ, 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 അല്ലാ,
തോമാച്ചാ, തോമാച്ചാ.
ആരാണോ ഈ വെളുപ്പാങ്കാലത്ത്? അച്ഛനോ? എന്താ അച്ഛാ വിശേഷം?
തോമാച്ചാ, നമ്മുടെ ജോനായി.
ആ, ജോനായി നമ്മുടെ കുഞ്ഞുമോയിന്റെ വീട് ശരിയാക്കാൻ പോയേക്കാ. അവിടെ വെള്ളം കയറിയല്ലോ ഇന്നലെ.
അതല്ല തോമാച്ച, നമ്മുടെ ജോനായി.
എന്താ അച്ഛാ?
ഓൻ എന്നെ രക്ഷിക്കാൻ നോക്കിയതാ. ഓൻ കാരണം എന്റെ ജീവൻ എനിക്ക് കിട്ടി. പക്ഷെ അവൻ...
എന്താ പറ്റി? എന്റെ മോനെ, ജോനായി, ജോനായി മോനെ, ലീനമോളെ, ലീനമോളെ. എന്താ അമ്മച്ചി? എന്താ പറ്റി?
മോളെ.
അപ്പ, അപ്പ, കണ്ണു തുറക്കപ്പ. ക്രിസ്റ്റിമോളുടെ കൂടെ കളിക്കാൻ വരാന്ന് പറഞ്ഞതല്ലേ അപ്പ? കണ്ണു തുറക്കപ്പ. അപ്പച്ച.
അയ്യപ്പ, അവിടെ കൈക്കോല് അതൊന്ന് ശ്രദ്ധിക്കണേ.
തോമാച്ചാ.
ആ, അച്ഛനോ?
എന്തായി വീട് പണിയൊക്കെ? എവിടം വരെ ആയിപ്പോ? കഴിയാറായാ?
ഒരുവിധം എല്ലാം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അച്ഛൻ. ഇനി ഇതും കൂടിയുള്ളൂ.
നമ്മുടെ പെരുന്നാളൊക്കെ അടുത്ത് വരണു. വേഗം ആവട്ടെ പിള്ളേരെ.
ആ, അച്ഛനോ? നിങ്ങൾ പുണ്യം ചെയ്തവരാണ് കേട്ടോ. നാട്ടിൽ പെരുന്നാളെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ ആളുകൾ പൊട്ടിക്കുമ്പോ നിങ്ങൾ വെള്ളത്തിൽ ഒലിച്ചു പോയ എനിക്ക് വീടുണ്ടാക്കുകയാണ്. നമ്മുടെ ജോന ഇതൊക്കെ കാണുന്നുണ്ടാവൂലേ?
കുഞ്ഞമ്മറെ, എന്റെ മോൻ ഇവിടെ ജീവിക്കുന്നുണ്ടടാ. നിങ്ങൾ ഓരോരുത്തരുടെയും ഇടയിൽ.
അപ്പച്ച, അപ്പച്ച, ഞാൻ ഫോൺ വിളി നിർത്തി അപ്പച്ച. ഞാൻ ആ കുഞ്ഞുമുഹമ്മദിനെ രക്ഷിച്ച അപ്പച്ച. അപ്പച്ചനെ ചീത്ത വിളിക്കരുത്. എനിക്ക് അപ്പച്ചന്
മോനെ.
അപ്പച്ച, അപ്പച്ച.
തോമാച്ചാ.
ഞാനൊന്ന് ഇറങ്ങട്ടെ. അച്ഛൻ പോരുന്നു.
ഞാനും പോരാ തോമാച്ചാ കൂടെ.
അമ്പ വന്നൂലോ. അപ്പച്ചാ, ഇവറ്റകളൊക്കെ എവിടെ പോയി കിടക്കണേ? മോളെ ലീന മോളെ, ക്രിസ്റ്റി മോളെ, വായോ.
ആ ഹലോ, ഞാൻ ഇൻസ്റ്റയിലിട്ട ഫോട്ടോയും റീലൊക്കെ നീ കണ്ടോ? കൊറേ ലൈക്കൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഓ, നിന്നെ കൊണ്ട് തോറ്റു. അപ്പന്റെ മോള് തന്നെ ഒരു ഫോൺ വിളി. വാടി ഇവിടെ, മെഴുകുതിരി പിടിക്കാൻ.
വെള്ളപ്പൊക്കത്തിന്റെ ദുരന്തത്തിൽ നിന്ന് കരകയറിയ കുടുംബം. നവമാധ്യമ ലോകത്തിൽ നിന്നും മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗത്തിൽ നിന്നും പുതിയ തലമുറയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഒരിക്കൽ കൂടി ഊന്നൽ കൊടുത്തുകൊണ്ട് ക്രിസ്തീയതയുടെ അടിസ്ഥാനം പരസ്പര സ്നേഹത്തിലും സഹവർത്തിത്വത്തിലും സഹകരണത്തിലുമാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വിടവാങ്ങുന്നു. ഒരു ഫീനിക്സ് പക്ഷി.